Patharamattu സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശിന്റെ റൂമിലേക്ക് ദേവയാനി വരികയാണ് കേട്ടോ. മറ്റൊന്നിനുമല്ല, നയനയെ ആദർശ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചല്ലോ, അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇവിടെ എന്താ നടക്കുന്നുള്ള കാര്യം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്കെന്താ നയനയോട് സ്നേഹം തോന്നി തുടങ്ങിയോ? അതുവഴി നയന പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇവരുടെ സംസാരം കേട്ടിട്ട് ആ വാതിലിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നമ്മുടെ ആദർശ് ചോദിക്കുമ്പോൾ, കുറച്ച് ദിവസമായിട്ട് നിന്റെ ചേഞ്ചസ് ഞാൻ നോക്കുന്നുണ്ട്, നീ ജലജയുടെ മുമ്പിൽ നയനയെ ഭയങ്കരമായിട്ട് സപ്പോർട്ടായിട്ട് സംസാരിച്ചല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല അമ്മ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയാണ് കേട്ടോ. നീ സംസാരിച്ചത് സത്യം തന്നെയാണ്, അത് ഞാൻ കേട്ടതും സത്യമാണ്. നയനയും അവളുടെ വീട്ടുകാരും ചെയ്ത കാര്യങ്ങളെല്ലാം നീ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? നീ മറന്നു കഴിഞ്ഞാലും എനിക്കൊരിക്കലും അത് മറക്കാൻ വേണ്ടി പറ്റില്ല. എൻ്റെ മനസ്സ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ സമ്മതിക്കുന്നത്. അവള് പൂജാമുറി കയറിയിട്ട് പൂജ ചെയ്യുന്നത് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇനി ഞാൻ മരിച്ചു പോയാലും അവളെ ഒരിക്കലും മരുമകളായിട്ട് ഞാൻ സ്വീകരിക്കില്ല. അവള് മരുമകളായിട്ട് എനിക്ക് ചെയ്യുന്നത് ഒന്നും എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയാണേ. നീ എൻ്റെ വയറ്റിൽ പിറന്നത് തന്നെയല്ലേ, എൻ്റെ രക്തം തന്നെയല്ലേ നിന്നില് ഓടിക്കൊണ്ടിരിക്കുന്നത്. നീ അവളെ കൊണ്ട് കാറിൽ പോകുന്നു, ഓഫീസിലേക്ക് കൂട്ടി പോകുന്നു, ഇതൊക്കെ എന്താടാ? പക്ഷേ നീ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, നയനയുടെ മുമ്പില് നീ ജലജയെ കൊച്ചാക്കി സംസാരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. ജലജ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവള് നിന്റെ ചെറിയമ്മയാണ്, അവള് നമ്മളെ വീട്ടിലെ കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് പറയാണ് കേട്ടോ. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നയന ഈ കുടുംബത്തിലെ അംഗം തന്നെയല്ലേ? അവള് നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളാണെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. എനിക്കന്ന് വയ്യാണ്ട് വന്ന സമയത്ത് മറ്റാരും കൂടെ ഉണ്ടായിരുന്നില്ല, അവളാണ് കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ അരികിലിരുന്ന് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ അതൊക്കെ അവൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിന് പകരമായിട്ട് അവൾക്കൊരു ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തി കെട്ടാതെ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ആദർശ് പറയുമ്പോൾ, നീ ചെയ്തതിന്റെ അർത്ഥം എന്താന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. പക്ഷെ അവള് വിചാരിച്ചിരിക്കുന്നത് ചിലപ്പോൾ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചത് കൊണ്ടായിരിക്കും നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ള കാര്യം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവളെ ഒരിക്കലും എനിക്ക് മരുമകളായിട്ട് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല, അംഗീകരിക്കുകയും ചെയ്യില്ല. അത് നീ ആദ്യം മനസ്സിലാക്കിക്കോ എന്ന് പറയാണ് കേട്ടോ ആദർശിന്റെ അടുത്ത്. തുടർന്ന് ആദർശ്, അമ്മ എന്തൊക്കെ മനസ്സിലാക്കിയിട്ടാ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷേ ഇവിടെ നയന നിൽക്കുന്നിടത്തോളം കാലം അവള് ഈ കുടുംബത്തിലെ ഒരു ഗസ്റ്റ് തന്നെയാണ്. എത്ര കാലം കഴിഞ്ഞു കഴിഞ്ഞാലും അവളെ ഒരിക്കലും ഞാൻ ഭാര്യയായിട്ട് എനിക്ക് തോന്നില്ല. അങ്ങനൊരു തെറ്റ് ഞാൻ ഒരിക്കലും ചെയ്യത്തുമില്ല. ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അവളെ ഒരു മൂന്നാമതൊരാളായിട്ട് കണ്ടിട്ട് അവൾ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് തിരിച്ച് ഞാനൊരു ഉപകാരം ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ ആദർശ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ശരിക്കും നയനയെ ചങ്ക് പൊട്ടുന്ന വേദനയിൽ ഇങ്ങനെ നിന്നിട്ട് കരയുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയന നേരെ ചെല്ലുന്നത് പൂജാമുറിയിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. കേട്ടല്ലോ കൃഷ്ണ, ആദർശേട്ടൻ പറഞ്ഞത് ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നിൽക്കുകയായിരുന്നു. അതിന്റെ പേരിൽ ഒരു നിമിഷം പോലും ഞാൻ സന്തോഷിച്ചില്ല.
അപ്പോഴേക്കും ഒരായുസ് മൊത്തം കരഞ്ഞു തീർക്കാനുള്ള കാര്യങ്ങളാണ് ആദർശേട്ടന്റെ വായിൽ നിന്ന് ഞാൻ കേട്ടത്. കൃഷ്ണ, ഞാൻ നിന്നോട് പണമോ കൊട്ടാരമോ ഒന്നും ചോദിച്ചിട്ടില്ല. എന്നെ ആദർശേട്ടൻ അംഗീകരിച്ചാൽ മതി എന്നുള്ള ഒരു റിക്വസ്റ്റ് മാത്രമേ ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളൂ. അതുപോലും കൃഷ്ണ നീ എനിക്ക് തരില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. പൂജാമുറിയിൽ നിന്ന് ഇറങ്ങിയ നയന നേരെ ചെല്ലുന്നത് ജാനകിക്ക് അരികിലേക്കാണ്. എന്നിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. ഞാനിനി ഇവിടെ നിൽക്കില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയാണ്. ഇതൊന്നും എനിക്ക് ഒരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ എന്ത് പറ്റി മോളെ, ആരെങ്കിലും നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞോന്ന് ചോദിക്കുകയാണേ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നീ ആദർശിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അവർ തന്നെ എന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണേ. നീ എന്താ നയനമോളെ പറയുന്നത്? അവൻ ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് നിന്നെ എത്ര നന്നാക്കിയിട്ടാ പറഞ്ഞിരിക്കുന്നത്. അവൻ തന്നെ നിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നോ? അവൻ ആരോട് പറഞ്ഞു എന്നാ നീ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ ലോകത്ത് ആദർശേട്ടന് ഏറ്റവും ഇഷ്ടം അമ്മയോടാണ്. ആ അമ്മയോട് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്നൊന്നും അവർക്ക് ആഗ്രഹമില്ല. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കിട്ടണമെന്ന് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മുമ്പിൽ എന്നെ അങ്ങ് തരം താഴ്ത്തി കെട്ടുന്ന രീതിയിൽ ആദർശേട്ടൻ സംസാരിച്ചു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത്. എന്നെ മൂന്നാമത്തെ ഒരു മനുഷ്യനായിട്ടാണ് ഇവിടെ ആദർശേട്ടൻ കാണുന്നതെന്നും ഒരു വിരുന്നുകാരിയായിട്ടാണെന്നൊക്കെ അവരുടെ അമ്മയോട് പറഞ്ഞു. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ആദർശാണോ ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതെ ചെറിയമ്മേ, ഇതൊക്കെ കേട്ടിട്ട് ഞാൻ ഇനി എങ്ങനെയാ ഇവിടെ നിൽക്കുക? ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ പോകുന്നൊക്കെ പറയുന്ന സമയത്ത് മോളെ നീ എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്ന് പറയുകയാണേ. ഇനി എന്തായാലും ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. നമ്മളുടെ കൂടെ നിൽക്കുന്ന സമയത്ത് നമ്മളെ കുറിച്ച് കുറെ പുകഴ്ത്തി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ കുറിച്ച് കുറ്റം പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് ആദർശേട്ടന് അറിയില്ല, അത് ആദർശേട്ടനെ അറിയിക്കണം. അതിന് മോളെ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മൂന്നാമത്തെ ഒരാളാണ് എന്നും വിരുന്നുകാരിയാണെന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഞാൻ ഇനി എങ്ങനെ നടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കാം. അങ്ങനെയല്ല ഞാനെന്നുള്ള കാര്യം അവർക്ക് തെളിയിച്ചു കൊടുക്കാം. ഇത് കേട്ടിട്ട് നമ്മുടെ ജാനകി പറയുന്നുണ്ട്, മോളെ ഈ ചെറിയമ്മ പറയുന്ന ഒന്ന് കേൾക്ക്. ഇപ്പൊ മോള് കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ഞാൻ ആദർശുമായിട്ട് സംസാരിക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് നയനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് കാണിക്കുന്നത് അനിയും അച്ഛനും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയന ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ കറി നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് രണ്ടുപേരും പറയാണ്. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വന്ന് ഇരിക്കുന്നത് ഭക്ഷണം കഴിക്കാന്. ആദർശ് വന്നിരുന്ന ഉടനെ തന്നെ നയന ആദർശിന് വേണ്ട കാര്യങ്ങളെല്ലാം വിളമ്പി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിനിടയ്ക്ക് അനി പറയുന്നുണ്ട് കേട്ടോ, സ്മെല്ല് കേട്ടില്ലേ, ഭക്ഷണം നല്ല സൂപ്പറാണ്, നന്നായിട്ട് കഴിച്ചോന്ന് പറയാണേ. അനി ഇതൊക്കെ ഇപ്പൊ എടുത്തു പറയാൻ മാത്രം എന്താ ഉള്ളത്? ഒരു മൂന്നാമത് മനുഷ്യൻ എങ്ങനെയാണോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതുപോലെ ഞാൻ ചെയ്തു എന്ന് പറയുമ്പോൾ ആദർശിന് ചുമ വരികയാണ് കേട്ടോ. ആദർശ് എന്ത് സംഭവിച്ചു, വെള്ളം കുടിക്കടാ എന്ന് പറയുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് വെള്ളം കുടിക്കുകയാണേ. അത് കഴിഞ്ഞ് അനി പറയുന്നുണ്ട് കേട്ടോ, ഏട്ടത്തി ആരാ പറഞ്ഞത് ഇവിടെ മൂന്നാമത്തെ ഒരാളായിട്ടാണ് കാണുന്നത് എന്നുള്ള കാര്യം? ആര് പറഞ്ഞാലും അത് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. മനസാക്ഷിയുള്ള ഒരാളും അങ്ങനെയൊന്നും ചേച്ചിനെ കുറിച്ചിട്ട് പറയില്ല എന്നൊക്കെ പറയണേ. ഒരാളെ കുറിച്ചിട്ട് മുന്നും പിന്നും നോക്കാത്ത ആൾക്കാരൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിന് മനസ്സിലാവാണ് നയന ആദർശിനിട്ട് വെച്ചതാണ് എന്നുള്ള കാര്യം കേട്ടോ. തുടർന്ന് നയന പറയുന്നുണ്ട്, മുന്നും പിന്നും നോക്കാത്ത ആളൊന്നുമല്ല, എല്ലാം അറിഞ്ഞ ആള് തന്നെയാണ്. എന്നാലും ഏട്ടത്തി ആരാ ഏട്ടത്തിയെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ടേ. അയ്യോ അത് ടി വിയിൽ കണ്ടതാണ് ഞാനെന്ന് പറയാണേ. അത് കഴിഞ്ഞ് വീണ്ടും നയന പണി കൊടുക്കുന്ന രീതിയിൽ അനിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നീ നന്നായിട്ട് കവിതയൊക്കെ എഴുതല്ലോ, അപ്പോ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാള് വീട്ടിലെ മൂന്നാമതൊരാളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ ആക്ഷേപിക്കുന്ന സമയത്ത് അതിന് തക്കതായിട്ടുള്ള ഒരു കവിത വേണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. കവിതയല്ലേ, ഞാൻ ഇപ്പൊ റെഡിയാക്കി തരാം എന്ന് അനി പറയുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ആദർശ് അവിടെ നിന്ന് എണീറ്റ് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണേ. ആ സമയത്ത് ചെറിയച്ഛൻ ചോദിക്കുന്നുണ്ട്, ആദർശ് നീ എങ്ങോട്ടാ പോകുന്നത് എന്നുള്ള കാര്യം. അല്ല ഞാൻ കഴിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നീ ഇരിക്കേ, അനിയുടെ കവിത കേട്ടിട്ട് പോവാന്ന് പറയാണേ. അങ്ങനെ അനിയുടെ കവിത കേട്ടിട്ട് ആകെ ഒരു രക്ഷയില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ ആദർശ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, എന്തുവാടാ മതി, സഹിക്കാവുന്നതിൽ അപ്പുറാണെന്ന് പറയുമ്പോ നമ്മുടെ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, നീ ഒന്ന് പോടാ ആദർശേ, നന്നായിട്ടുണ്ട്, അനി സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണേ. അവസാനം ആദർശിനെ സഹിക്കാൻ വയ്യാണ്ട് പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ട് സംസാരിക്കാതെ എല്ലാം കഴിച്ചിട്ട് പോയെന്ന്. തുടർന്ന് ആദർശ് റൂമിൽ പോയി നിന്നിട്ട് ഇങ്ങനെ നയന പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാണ് കേട്ടോ. ഇവൾക്ക് അപാര ബുദ്ധി തന്നെയാണല്ലോ, ഇവളെങ്ങനെ ഇത്ര കറക്റ്റായിട്ട് ആ വാക്ക് ക്യാച്ച് ചെയ്തു, ഇനി അമ്മയും ഞാനും തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് കാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണേ. തുടർന്ന് നയന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആദർശിനെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കബോർഡ് തുറന്നിട്ട് ബെഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ കബോർഡ് തുറക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. ഇത് കണ്ട ആദർശ് പറയുന്നുണ്ട്, നിനക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുറന്നു തരില്ല എന്നുള്ള കാര്യം, അതെന്തിനാ? ഒരു മൂന്നാമത് മനുഷ്യന് അല്ലെങ്കിൽ ഒരു വിരുന്നുകാരിക്ക് ചെയ്തു തരുന്നതിന് വേണ്ടിയിട്ടാണോ? ആ സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവള് ഞാൻ പറഞ്ഞ കറക്റ്റ് വേർഡുകൾ തന്നെ പറയുന്നുണ്ടോ എന്നുള്ള കാര്യം. എനിക്ക് വേണ്ടിയിട്ട് ആരും ഒരു ഉപകാരം ചെയ്യണ്ട, എനിക്ക് കയ്യും കാലും ഒക്കെ ഉണ്ട്, എന്നെ മൂന്നാമതൊരു മനുഷ്യ അല്ലെങ്കിൽ ഒരു വിരുന്നുകാരിയായിട്ട് കാണുന്ന ആൾക്കാരെ എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ട എന്ന് പറയണേ. അങ്ങനെ കബോർഡ് തുറന്നിട്ട് ബെഡ് എടുക്കുകയാണ്. പക്ഷെ പില്ലോ ഇരിക്കുന്നത് കബോർഡിന്റെ മേലെ ആയതുകൊണ്ട് ആദർശ് അത് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നയന ദേഷ്യത്തോടു കൂടി തന്നെ ആ പില്ലോയും എടുത്ത് മേലെ വെച്ചിട്ട് വീണ്ടും അതുപോലെ തന്നെ എടുക്കുകയാണ് കേട്ടോ. എന്താ നിനക്ക് വട്ടായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇത് കണ്ടിട്ട് നയനാന്റെ അടുത്ത് ആദർശ്. അതെ, ഇത്രയും കാലം എനിക്ക് വട്ടാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇനി ഞാൻ ഇവിടെ എങ്ങനെയായിരിക്കണോ എന്നുള്ള കാര്യം എനിക്കിപ്പോ മനസ്സിലായി. അത് നിങ്ങളുടെ വായിന്ന് തന്നെ ഞാൻ കേട്ടു. നീ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് പോലെ മൂന്നാമത്തെ ആളാണെന്നും ഇവിടുത്തെ വിരുന്നുകാരിയാണെന്നൊക്കെ പറയുന്നെന്നൊക്കെ പറയുമ്പോ അയ്യോ നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ? ഇപ്പൊ മനസ്സിലായി, നീ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ സംസാരിക്കുന്നത് കേട്ടു അതല്ലേന്ന് ചോദിക്കുമ്പോ അതല്ലേന്നോ? അപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധാരണ പോലെ പറഞ്ഞതാണോ?
ആ കാര്യം കേട്ടപ്പോൾ ഞാൻ എന്തോരം സങ്കടപ്പെട്ടു എന്നുള്ള കാര്യം ഒരു നിമിഷം എൻ്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വായ തോന്നുന്നൊക്കെ നിങ്ങൾ വിളിച്ചു പറയും. ഇവിടെ എൻ്റെ ഭർത്താവിനോ എൻ്റെ അമ്മായിയമ്മയ്ക്കോ എന്നെ ഒരു വിലയും ഇല്ല, എനിക്കിവിടെ ഒരു സ്ഥാനവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നയന ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. നീ ആവശ്യമില്ലാണ്ടാണ് കരയുന്നതെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനു കരയണം, എനിക്ക് ഭയങ്കര സന്തോഷമില്ലേ, ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് എൻ്റെ ജീവിതമെന്നും നിങ്ങളാണ് എൻ്റെ ലോകമെന്ന് വിചാരിച്ച ഞാൻ ഇപ്പൊ സത്യം ശരിക്കും മനസ്സിലാക്കി. ദൈവം എനിക്കത് മനസ്സിലാക്കി തന്നു. ഇനി എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞിട്ട് നയന കിടക്കുകയാണേ. അത് കഴിഞ്ഞ് ആദർശം പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഉറക്കം നന്നായിട്ട് വരും, ഞാനും കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് ആദർശം ബെഡിൽ കയറി കിടക്കുകയാണേ. കിടക്കുന്ന സമയത്ത് എക്കിള് വരികയാണ് കേട്ടോ നമ്മുടെ ആദർശിന്. കേട്ട ഉടനെ തന്നെ നയന വേഗം പോയിട്ട് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. നിന്നെ മൂന്നാമതൊരു മനുഷ്യയായിട്ട് കാണുന്ന ഒരാൾക്ക് വെള്ളം എടുത്ത് കൊടുക്കുകയാണോന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദർശേട്ടനെ ഞാൻ എന്നും ഭർത്താവായിട്ടാണ് കണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഭാര്യയായിട്ട് തന്നെയാണ് ഞാൻ വെള്ളം എടുത്ത് നിങ്ങൾക്ക് തരുന്നത്. ഇത് നോക്ക്, നിന്നെ ഞാൻ ഇവിടുത്തെ മൂന്നാമത്തെ മനുഷ്യനായിട്ടല്ല കാണുന്നത് എന്നുള്ള കാര്യം നീ പറഞ്ഞാൽ മാത്രമേ ഞാൻ വെള്ളം കുടിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പറയുകയാണേ. ഓക്കെ, ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചിട്ടാണ് തരുന്നത്. കുടിക്കാൻ വേണ്ടി പറയുമ്പോൾ ആദർശ് വെള്ളം മേടിച്ച് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയ്ക്ക് ചെറുതായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ശരിക്കും ആദർശ് നയനയുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ചെറിയൊരു പൊടിക്കൈ ചെയ്തതുപോലെ തന്നെയാണ് ഇത് ഈ രംഗം വരുന്നത്. അങ്ങനെ നയന പോയി കിടന്നുറങ്ങുകയും ആദർശ് ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട് ഉറങ്ങുകയും ചെയ്യാണ്. ഈ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനം.